അനന്തപുരിയിലെ ആനന്ദ കാഴ്ചകൾ കണ്ട് അതിരറ്റ സന്തോഷത്തിലാണ് ഇവർ. കോട്ടയം ചങ്ങനാശ്ശേരി ആശാഭവനിലെ നാൽപ്പത്തഞ്ച് വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങുന്ന സംഘമാണ് തലസ്ഥാനത്ത് വിനോദയാത്രയ്ക്കായി എത്തിയത്.
അതിരുകളില്ലാത്ത ആനന്ദത്തിലാണിവർ. മാനം മുട്ടെയുള്ള കെട്ടിടങ്ങളും വലിയ ജനക്കൂട്ടവും അവരെ അത്ഭുതപ്പെടുത്തി. ആടിയും പാടിയും നഗരക്കാഴ്ചകൾ കണ്ടും കുട്ടികൾ അവരുടേതായ ലോകം സൃഷ്ടിക്കുകയാണ്. യാത്രയുടെ കാര്യം പറഞ്ഞതു മുതൽ കുട്ടികൾക്ക് എങ്ങോളമില്ലാത്ത സന്തോഷമായിരുന്നു. ഇന്നലെ രാവിലെ തലസ്ഥാനത്തെത്തിയ സംഘം മ്യൂസിയത്തിലെയും മൃഗശാലയിലെയും കാഴ്ചകൾ കണ്ടു. ആശാഭവൻ ഡയറക്ടറായ ഫാദർ സോണി മുണ്ടുനടക്കലിന്റെ നേതൃത്വത്തിലായിരുന്നു യാത്ര.
പക്ഷെ ആ കുട്ടികളെ നമ്മൾ സ്നേഹിക്കുകയാണ്. അവർക്ക് ആ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ കുട്ടികൾക്ക് പലതരത്തിലുള്ള കഴിവുകളുണ്ട്. ഏതായാലും പാടാൻ കഴിവുള്ളവരുണ്ട്, വരയ്ക്കാനായിട്ട് കഴിവുള്ളവരുണ്ട്, ഓടാനായിട്ട് കഴിവുള്ളവരുണ്ട്, നല്ല ശാരീരിക ബലമുള്ള കുട്ടികളൊക്കെയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കഴിവുകൾ ഈ കുട്ടികൾക്കെല്ലാം ദൈവകൃപയാലുണ്ട്.
ഞങ്ങൾ അടിച്ച് പൊളിച്ച് നമ്മൾ മച്ചന്മാരാണ്.
യാത്ര വലിയ മനോഹരമായിരുന്നു.
വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി എല്ലാവിധ സൗകര്യങ്ങളുമുള്ള അത്യാധുനിക ബസ്സായിരുന്നു യാത്രയ്ക്ക് ഒരുക്കിയിരുന്നത്. വൈകിട്ട് കടൽ കാഴ്ചകൾ കണ്ടും ലുലുമാളിൽ ചുറ്റിക്കറങ്ങിയും രണ്ട് ദിവസം തിരുവനന്തപുരത്ത് ചിലവഴിച്ച ശേഷമാണ് കുട്ടികൾ മടങ്ങുന്നത്. Amrita News, Thiruvananthapuram.